പ്രേത സാന്നിധ്യവും ചാർത്തും. സർ, എല്ലാവരും പേടിക്കുന്ന ഒരു സംഭവമാണ് പ്രേത സാന്നിധ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു വിഭാഗം ആൾക്കാർ ജ്യോതിഷനെ കാണാൻ പോകുമ്പോൾ കവടി വയ്ക്കുന്നു. എന്നിട്ട് പറയും, നിങ്ങളുടെ ജാതകത്തിൽ പ്രേതത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാരവിടെ അയ്യോ ഞാൻ എന്താ ചെയ്യുക, പേടിയാണല്ലോ സാറേ, പേടിയാണല്ലോ ജീവിതത്തിലെ.
പേടിയാണ്.
അപ്പോൾ ഒരു നിമിഷമെങ്കിലും അവരത് ഭയപ്പാടോടി കാണും. അയ്യോ ഇനിയിപ്പോൾ ഞാൻ ഒരുപാട് 1000 ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരും, എന്താ ചെയ്യുക, മുന്നോട്ട് എങ്ങനെയാണ് പോവുക. അതായത് ഒരു ജ്യോതിഷൻ്റെ അടുത്ത് എത്തിപ്പെടുന്ന ഒരാൾ സന്തോഷവാനായിരിക്കുമ്പോൾ ആരും എത്തുന്നില്ല, ഒരു വിഷമം വരുമ്പോഴാണല്ലോ എത്തുന്നത്, അപ്പോഴാണ് ഇതും കൂടെ പറയുന്നത്.
അതെ അതെ
അപ്പോൾ പൂർണ്ണമായിട്ടുള്ള സൊല്യൂഷൻ പുള്ളി കൊടുക്കുന്നു. ചാർത്ത് ഒരു ഒന്നൊന്നര ചാർത്തായിരിക്കും, 2 ലക്ഷം 3 ലക്ഷം 1 ലക്ഷം.
അതെ,
ശരിക്കും ഈ പ്രേത സാന്നിധ്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഇതെങ്ങനെ ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഇത് വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഒന്ന് പറയാമോ?
പറയാം. ഒന്ന്, പ്രേതസാന്നിധ്യം എന്ന് പറഞ്ഞാൽ ജാതകത്തിലല്ല, പ്രശ്നത്തിലാണ് വരുന്നത്.
അതെ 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 അതെ.
ജാതകത്തിൽ ഇത് വരികയില്ല. പിന്നെ സമയങ്ങളിൽ ഇത് പിന്നെ ഉണ്ടല്ലോ സാറേ, ഒന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിനെ ചലിപ്പിച്ച് നിർത്തുന്ന ഒരു കാര്യം മനുഷ്യൻ്റെ പേടിയാണ്.
പ്രശ്നം വയ്ക്കുന്ന സമയങ്ങളിൽ അദ്ദേഹം പറയും. അതെ, ശരിയാ, ആണ് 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 ആണ്.
തോന്നിട്ടില്ലേ?
എല്ലാവർക്കും പേടിയുണ്ട്. വളരും തോറും പേടി കൂടും,
എല്ലാവർക്കും പേടിയുണ്ട്. അതുകൊണ്ട് ഇവർ ഭയങ്കര ആക്റ്റീവാണ്.
വളരും തോറും പേടി കൂടും.
വളരും തോറും പേടിയാണ്. ഇപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന വിപണി ഒന്ന് ആയുധം, രണ്ട് മെഡിസിൻ.
അതെ, ശരിയാ
ഇതിൻ്റെ രണ്ടിൻ്റെ അടിസ്ഥാനം മനുഷ്യൻ്റെ പേടിയാണ്.
ശരിയാ. ആയുധങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്ന പേടിയുണ്ടാണ്.
ആയുധങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്ന പേടിയാണ്, മെഡിസിനും അത് തന്നെയാണ്.
അതെ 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 അതെ
ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ഇത് കണ്ട് ചൈന ഒരു വൈറസുമായിട്ട് അമേരിക്കയിൽ പോയിന്ന്. അത് ചിലപ്പോൾ ഒറിജിനലായിരിക്കാം, ചിലപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കാം. പക്ഷേ അവിടെ പേടി എന്നുള്ള ആ ഒരു മാർക്കറ്റിംഗ് തന്ത്രം ഉപയോഗിച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ. ആശങ്ക.
അപ്പോൾ പേടി ശരിക്കും ഒരു ചലനാത്മകമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
അതെപ്പോഴും ഇതായിട്ടുള്ള കാര്യം.
ട്രൂ ട്രൂ.
പിന്നെ ഈ പ്രേതം എന്നുള്ള കാര്യം, ഇപ്പം ഞാൻ വെറുതെ സാറിനോട് ചോദിക്കട്ടെ, സാർ ഇതിങ്ങനെ റിസർച്ച്, ഈ പ്രേതങ്ങൾ എവിടെ കാണും?
സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ പറയുക, അന്തരീക്ഷത്തിൽ എന്തായാലും ആത്മാവിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും പ്രസൻസ് ഉണ്ട്. എനർജി വേൾഡിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ള തിരിച്ചറിവുണ്ടായിരുന്നാൽ തന്നെ ഈ കാര്യങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉണ്ട് മറ്റും. ഇപ്പോൾ ഒരു 2024 ഒരു ജൂലൈ മാസത്തിലൊക്കെ സാറ് പല TV-യിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ സാറിനെ അറിയുന്നില്ല, സാറ് എന്നെ അറിയുന്നില്ല.
അതെ. ആ ആ ആ അതെ അതെ അതെ
ഞാനൊരു കാഴ്ചക്കാരനായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഹായ് ഇതെന്ന് പറയും, ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കും അല്ലേ?
അതെ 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 അതെ
ഇന്നാണ് നമ്മൾ ആദ്യമായിട്ട് ഇത്രയും സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളുമായിട്ട് ഈ പറയുന്ന ആ ഒരു ശക്തി, ആ ഒരു സാന്നിധ്യം ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് നമ്മളെ ആക്ട് ചെയ്യുള്ളൂ.
അതെ ഉറപ്പാണ്. അതെ.
ഇത് തന്നെ പ്രേതങ്ങളുടെ കാര്യത്തിൽ വരുന്നുണ്ട്. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ അവിടെ പ്രധാന ദൈവജ്ഞനായിട്ടിരുന്ന ഒരു പറഞ്ഞ സംഭവം, വേറൊരു മതവിഭാഗത്തിൻ്റെ ആത്മാക്കളെയോ പ്രേതങ്ങളെയോ വിശ്വസിക്കാത്ത മതവിഭാഗത്തിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ വന്നിട്ട് ഇവർ പല രീതി അവരുടെ മതവിഭാഗത്തിൻ്റെ രീതിയിൽ നോക്കിയിട്ട് രക്ഷയില്ല. ലാസ്റ്റ് ഇദ്ദേഹത്തെ വിളിച്ച് പ്രശ്നം വെച്ചു.
പ്രശ്നം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം രാശി വെച്ച് കഴിഞ്ഞപ്പോൾ അവിടെ പറമ്പ് വൃത്തിയാക്കി വീട് വെച്ചു. അപ്പോൾ അവിടെ ഒരു കാഞ്ഞിരമരം നിന്നിരുന്നു. ഈ കാഞ്ഞിരമരം വെട്ടിയിട്ട് അത് തീ, അപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളത് അത് കത്തിച്ചു. അപ്പോൾ ഇതിൻ്റെ പുകയേറ്റ ആൾക്കാർക്ക് കംപ്ലീറ്റ് പലവിധ ശാരീരിക മാനസിക പ്രശ്നങ്ങൾ.
ഓ.
അപ്പോൾ അതിൻ്റെ കാരണം ഇദ്ദേഹം പറയണമെന്ന് വെച്ചാൽ ആ കാഞ്ഞിരത്തിൽ പല ആൾക്കാരെ ആ സാന്നിധ്യങ്ങളെ തളച്ചിരുന്നു. അപ്പോൾ ആ സാന്നിധ്യങ്ങൾ, അപ്പോൾ ചോദ്യം വരും, ആ സാന്നിധ്യങ്ങളെ കാഞ്ഞിര മരത്തിൽ തളച്ചാൽ അവരതുകൊണ്ട് ഹാപ്പിയാകുമോ? അവർ അവിടെ അവർക്ക് ഓക്കെയാണ്. ഇപ്പോൾ നമ്മൾ ഈ സ്റ്റുഡിയോയിലിരിക്കുന്നു, നമുക്ക് അതിൻ്റെ കൂളിംഗ് കൊണ്ട് നമ്മൾ വളരെ ഹാപ്പിയാണ് അല്ലേ നമ്മുടെ കാര്യങ്ങൾ.
അതെ അതെ
അപ്പോൾ കാഞ്ഞിര മരം ഒരു പക്ഷേ അവർക്ക് നല്ലൊരു സങ്കേതമായിരിക്കാം. നമുക്കതൊരു എന്താണ്, നമുക്ക് കയ്പും ഇതുമുള്ളതാണെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം കാഞ്ഞിരമരം ഒരു AC റൂമായിരിക്കും. അതുകൊണ്ടാണല്ലോ അവരിയ്ക്കുന്നത് അവരുടെ ഇത് പറയുമ്പോൾ.
അതെ അതെ
പക്ഷേ അവരുടെ വാസസ്ഥാനത്തിന് ഇളക്കം വന്നു കഴിയുമ്പോൾ അവർ പ്രതികരിക്കാൻ തുടങ്ങും. അത് കത്തിച്ചു, അതിൻ്റെ ആ പുകയേറ്റ ആൾക്കാർക്ക് ഇവർക്ക് പലവിധ പ്രശ്നങ്ങളായി. ആ പ്രശ്നങ്ങളായിട്ട് പിന്നെ അതിന് പ്രതിവിധി ചെയ്ത് ഇവർ വിശ്വസിക്കുന്നില്ലെങ്കിൽ പോലും പ്രതിവിധി ചെയ്ത് അത് ആവാഹിക്കേണ്ട ചന്ദനമുട്ടിയാണെങ്കിൽ ചന്ദനമുട്ടി, മറ്റേ ഇതിൽ വെള്ളി രൂപങ്ങളിലാണെങ്കിൽ അത് ആവാഹിച്ച് അത് വേണ്ടിടത്ത് സമർപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഈ വീട്ടുകാർക്ക് സമാധാനം ഉണ്ടായത്. അവർ ഈ വിശ്വസിക്കാത്തിടത്തോളം കാലം ഇത് വിശ്വസിക്കുന്നില്ല. വേണമെങ്കിൽ പറയാം കാഞ്ഞിരത്തിൻ്റെ പുക കൊണ്ടത് കൊണ്ടായിരിക്കും ഈ പ്രശ്നങ്ങളെന്ന് പറയാം. പക്ഷേ അതിനുവേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും മാറുന്നില്ല.
അതെ അതെ
ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ പ്രോബ്ലംസ് മാറി. പക്ഷേ പലയിടത്തും വരുന്ന ഒരു പ്രശ്നചാർത്തിൽ കണ്ടിരിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ എൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അപ്പൂപ്പനുണ്ട്, അമ്മൂമ്മയുണ്ട്, തലമുറയുണ്ട്. അവർ ചിലപ്പോൾ റീബർത്ത് എടുത്തിരിക്കാം, എടുത്തില്ലായിരിക്കും. പക്ഷേ അതോടൊപ്പം തന്നെ അവരുടെ ക്ലോസ് അസോസിയേറ്റ്സ് ഞാനാണ്, എൻ്റെ കുടുംബമാണ്, അല്ലേ?
അതെ
അപ്പോൾ അവർക്ക് ഏത് സമയത്തും അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ അടുത്താണ്. അപ്പോൾ ഒരിക്കലും ഒരു ജ്യോതിഷം വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ടൊരു രാശി വെച്ചിട്ട് ഇവിടെ അച്ഛൻ്റെ പ്രേതമുണ്ട്, അമ്മയുടെ പ്രേതമുണ്ട്, അതുണ്ട്, അവരെ ആവാഹിച്ച് കളയണമെന്ന് പറഞ്ഞാൽ ഞാനൊരിക്കലും സമ്മതിക്കുകയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിതൃലോകം കഴിഞ്ഞിട്ടാണ് ദേവലോകം വരുന്നത് ഡയമെൻഷനിൽ.
അതെ.
അപ്പോൾ പിതൃക്കളുടെ ആ പിതൃക്കളാണ് നമ്മളെ തിരിച്ചറിയുന്നത്, ദേവന്മാർ നമ്മളെ തിരിച്ചറിയുന്നില്ല.
ഇല്ല.
നമ്മൾ ദേവന്മാരെ തിരിച്ചാ വിഷ്ണുവാണ്, ശിവനാണ്, ബ്രഹ്മാവാണ്, മറ്റേ ഭഗവതിയാണെന്നൊക്കെ അറിയുന്നുണ്ട്.
അതെ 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 അതെ
പക്ഷേ അവരിലേക്ക് എത്തിക്കുന്നത് ആ ഒരു നമ്മൾ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുമ്പോൾ ഈ ഒരാൾ ഇത് ചെയ്യാൻ വേണമെന്ന്, സപ്പോർട്ട് ചെയ്യാൻ വേണമെന്ന് പറഞ്ഞ പോലെ ഇൻട്രഡക്ഷൻ വേണമെന്ന് പറഞ്ഞാൽ അവരെ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആ സോഴ്സ് നമ്മുടെ പിതൃക്കളാണ്.
നമ്മുടെ പിതൃക്കളാണ്. അതെ.
അപ്പോൾ ഒരിക്കലും അവർ നമുക്ക് എതിരായിട്ട് നിൽക്കുകയില്ല. പക്ഷേ അവരോട് ചെയ്യേണ്ട ചില കർത്തവ്യങ്ങൾ നമ്മൾ ചെയ്യണം. അതില്ലാണ്ട് അത് പ്രേതാത്മാക്കളാണെന്ന് കണ്ടുകൊണ്ട് ഈ പരിഹാരങ്ങൾ ചെയ്താലും ഒരു പരിധി, ഇപ്പോൾ പലരും പറയും ഗുരുവായൂർ ചന്ദനമുട്ടിയിൽ ആവാഹിച്ചിട്ട് ഗുരുവായൂർ കൊണ്ട് കൊടുക്കാൻ പറയും. പല ജ്യോതിഷന്മാരും എഴുതുന്നൊരു ഇതാണ്. ഈ ചന്ദനമുട്ടികൾ ഒന്ന് ഒറിജിനൽ ചന്ദനമുട്ടികൾ കിട്ടണം. ഈ ചന്ദനമുട്ടി ഗുരുവായൂരപ്പനെ ചാർത്തുന്നുണ്ടോ?
അത് വലിയൊരു പ്രശ്നമാണ്.
ഗുരുവായൂരപ്പനിൽ ഈ ചന്ദനം അരച്ച് ചാർത്തിക്കഴിഞ്ഞാൽ ഏതായാലും ചന്ദനമുട്ടി നടക്കി കൊണ്ട് അവിടെ ആ പെരയിലേ വെക്കാൻ പറ്റുള്ളൂ, ശ്രീകോവിലിൻ്റെ തട്ടേ പോലും വെക്കാൻ പറ്റുകയില്ല, അല്ലേ?
അതെ. ഇല്ല, പറ്റില്ല.
അത് ഗുരുവായൂരപ്പന് ചാർത്തിക്കഴിഞ്ഞാൽ ഈ എനർജി അതിൽ സായുജ്യമായെന്ന് പറയാം. പക്ഷേ ഗുരുവായൂർ അറിഞ്ഞിടത്തോളം അവർ പ്രത്യേകമായിട്ട് വരുത്തുന്ന ചന്ദനമാണ് അവരുപയോഗിക്കുന്നത്. പിന്നെ ഈ ചന്ദനമുട്ടി ലേലം ചെയ്ത് പുറത്തു പോവുകയാണ്. ഈ എനർജി എവിടെ പോയി?
പുറത്തേക്ക് പോയി.
പിന്നെ ഇവരിവിടെ വരും. ഇപ്പം ഞാനിവിടെ വന്ന് സ്റ്റുഡിയോയിൽ വന്നു കഴിഞ്ഞാൽ തിരിച്ചെനിക്ക് ഞാൻ എൻ്റെ കുടുംബമുള്ളിടത്ത് തന്നെ പോകണം, എൻ്റെ ഭാര്യയും മക്കളും ഉള്ളിടത്ത് തന്നെ ഞാൻ പോകണം.
അതെ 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 അതെ.
ഇത് തന്നെയാണ് ഇവരുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. അപ്പോൾ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് അത് ചെയ്താൽ മതി. ഇപ്പോൾ ബന്ധപ്പെട്ട കുറേ ആൾക്കാരുണ്ട്, കുറേയധികം ആൾക്കാരുണ്ട്. അതിൽ ഞങ്ങളുടെ തന്നെ സമുദായത്തിലെ ഒരു എനിക്ക് ഓർമ്മ വരുന്നത്, ഇവരിങ്ങനെ വന്നിട്ട് പ്രശ്നം വെച്ചിട്ട് അവിടെ ചില ബാധകളുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ബാധയായിട്ട് തോന്നുന്നത് പണ്ട് ഇവരുടെ കുടുംബം രക്ഷപ്പെടാനായിട്ട് ആവാഹിച്ചു കൊണ്ടിരുത്തിയ ചില മൂർത്തികളാണ്.
ഉം, ഉം.
മനസ്സിലായോ? ഇപ്പം ഇവർക്ക് പരിചരിക്കാൻ പറ്റാണ്ട് വന്നപ്പോൾ അത് ബാധയായി.
ശരിയാ ശരിയാ. ഉം, ശരിയാ.
പണ്ട് അപ്പൂപ്പൻ ഊഞ്ഞാലാടാനായിട്ട് ഉപയോഗിച്ചിരുന്ന മരം നമ്മൾ വീട് വെക്കാനോ അല്ലെങ്കിൽ നമ്മുടെ വാഹനം കയറാനായിട്ട് അത് തടസ്സമായിട്ട് നിന്നപ്പോൾ അതൊരു ശല്യമായി.
ഉം, ഉം.
പക്ഷേ അത് തണൽ തരുന്നുണ്ട്, കാറ്റ് തരുന്നുണ്ട്, ശുദ്ധവായു തരുന്നുണ്ട്, അതൊന്നും നോക്കുന്നില്ല, അത് വെട്ടിയങ്ങ് നശിപ്പിക്കുക. ഈ രീതിയിൽ വന്നിട്ട് ഇവരിത് ആവാഹിച്ച് എങ്ങാണ്ടോ കൊടുത്തത് കഴിഞ്ഞിട്ട് വിത്തിൻ 1 മന്ത് എല്ലാം ആവാഹന എല്ലാം ക്ലിയറായി. പക്ഷേ വിത്തിൻ 1 മന്ത് ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് തീ പിടിക്കുക. ഭാഗ്യവശാൽ ആർക്കും ഒന്നും സംഭവിച്ചില്ല. സംഭവം എന്താ വെച്ചാൽ ഇവർ വിട്ടു പോകില്ല, ഇവരവിടെ ഉള്ളിടത്ത് ഇവർ വിട്ടു പോകില്ല. അപ്പോൾ ആ പ്രേതാത്മാക്കളാണ് ഇവർ വിട്ടു പോകേണ്ടതാണെന്ന് പറഞ്ഞാൽ എത്രമാത്രം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും? ഇങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ട്.
ശരിയാ, ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ചില ഹോസ്പിറ്റലിൻ്റെ ഭാഗങ്ങളിലേക്ക് പോകുന്ന സമയങ്ങളിൽ, മോർച്ചറിയുടെ ഭാഗത്ത് പോകുന്ന സമയത്ത് ഒരുപാട് വിളികൾ കേൾക്കാൻ പറ്റും. പലരും പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ ഈ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറോട് ഇൻ്റർവ്യൂ എടുത്തു. അപ്പോൾ അദ്ദേഹം ഒരു തൊരിയ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിക്ക് ഇതൊക്കെ കാണാനും കേൾക്കാനൊക്കെ പറ്റും. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ലല്ലോ.
ഇല്ല.
സോ അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് പറയുന്ന സമയത്ത് അത് പിന്നെ വേറെ രീതിയിൽ വരും, ഇവന് വേറെ ജോലിയില്ലേ എന്നൊക്കെ സംസാരിക്കാം. പക്ഷേ എന്തോ ആയിക്കോട്ടെ, എനർജി വേൾഡിലേക്ക് തിരിച്ചറിവിലേക്ക് വരുന്നൊരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഒരു ഭാഗ്യമാണ് അതിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന ശബ്ദതരംഗങ്ങൾ കേൾക്കുന്നതും രാത്രി ബ്രിഡ്ജ് പാസ് ചെയ്ത് പോകുന്ന സമയങ്ങളിലുണ്ടാകുന്ന അനുഭവം, ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പലരും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആത്മാവ് എന്ന് പറയുന്ന സെഗ്മെൻറ്റ് വേറെ. പക്ഷേ ഈ ജ്യോതിഷന്മാർ കൊണ്ട് ഈ ചാർത്ത് കൊണ്ട് ഇവിടെ എന്താ സംഭവിക്കുക?
ചാർത്ത്
ജ്യോതിഷന്മാരൊരു ചാർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, ഈ പ്രശ്നമാർഗേണ ആണല്ലോ ഇത് കണ്ടുപിടിക്കുന്നത്.
ആ
ഈ ചാർത്ത് കൊടുത്ത് പൂർണ്ണമായിട്ട് മാറിപ്പോവുമോ?
ഇപ്പം മാറിപ്പോവുകയല്ലോ. അങ്ങനെയാണ് ഈ ചാർത്ത് വെച്ച് ഇവർ ചെയ്യുന്ന പൂജകളിൽ ഇത് കംപ്ലീറ്റ് മാറണ്ടേ?
ആ, ഓക്കെ.
ഇവർ ചെയ്യുന്ന പൂജകളിൽ കംപ്ലീറ്റ് മാറണ്ടേ? മാറും.
അപ്പോൾ ഇതിനെന്താ ഒരു പരിഹാരം?
അതിനൊരു പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പർപ്പസ് എന്താണെന്നറിയാം. ഇപ്പോൾ ഞാൻ നേരിട്ട് കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ കണ്ടിട്ട് ആൾക്കാരൊന്നും എന്നെ കോണ്ടാക്ട് ചെയ്യരുത്.
ഓക്കെ.
ഇതിലെ ഒരു കാര്യം എന്താണെന്നറിയാം സാർ, ബേസിക് ഒരു കാര്യം, ഇപ്പോൾ എൻ്റെ ഗുരു പറഞ്ഞു തന്ന കാര്യം, ഇത് തന്നെ ഞാൻ ഹിപ്നോട്ടിസത്തിന് പോയ കാര്യം, അദ്ദേഹം പറഞ്ഞാൽ അശോക് നാരായൺ സാറാണ്, പറ്റുമെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നൊന്ന് ഇൻ്റർവ്യൂ എടുക്കണം.
ഓ ഓക്കെ. ശരി ശരി.
അദ്ദേഹം പറയുന്ന കാര്യം എല്ലാ കാര്യങ്ങളും നമുക്ക് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയണമെന്ന് വെച്ചാൽ നേരത്തെ വന്ന വേണു സാർ പറഞ്ഞു, വേണു സാറും അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻറ്റാണ്.
ആ
എല്ലാ കാര്യങ്ങളും നമ്മൾ മുഖാന്തരം അതിൻ്റെ പ്രതിവിധി ഉണ്ടാകുന്നൊരിക്കലും വിചാരിക്കരുത്. പ്രപഞ്ചം അതിന് നിയോഗം തരണം.
അതെ അതെ.
ഇതുപോലെ തന്നെ ഈ പ്രശ്നങ്ങൾക്കും ആ ദൈവജ്ഞനും ആ ചെയ്യുന്ന കർമ്മിക്കും നിയോഗം ഉണ്ടെങ്കിൽ മാത്രമേ അത് മാറുകയുള്ളൂ. പക്ഷേ ഇപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികത്തിന് വേണ്ടി ഒരു ജ്യോതിഷനെ കാണുമ്പോൾ ആ ജ്യോതിഷം പറയുകയാണ് ഇന്ന ആളെ ചെന്ന് കണ്ടാൽ മതി കർമ്മത്തിന്. പണ്ടങ്ങനെയല്ല, ആ കർമ്മീനെ ആരൊക്കെ ഇവർ വീട്ടുകാരോട് ചോദിക്കും നിങ്ങൾക്ക് ഏതാണ്, ചിലപ്പോൾ ഏതെങ്കിലും ക്ഷേത്രങ്ങളിലെ പൂജാരിയായിരിക്കും കർമ്മി, ആ കർമ്മീനെ ഒഴിവ് നോക്കുമായിരുന്നു. ഇപ്പം അതാണോ നടക്കണത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ?
അല്ല.
അല്ല, അത് നടക്കുന്ന. അപ്പോൾ അതിൻ്റേതായ ഡ്രോബാക്കുണ്ട്. ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത വായിച്ചിരുന്നു, തമിഴ്നാട്ടിലെ ഏതോ ഒരു ഹൈവേയിൽ ഇതുപോലൊരു ബാധ പർട്ടിക്കുലർ സമയത്ത് അപകടം നടക്കും. ഈ അപകടം നടക്കുന്ന ആ ബാധേനെ ജ്യോതിഷന്മാർ വന്ന് ഇത് ചെയ്തപ്പോഴത്തേക്കും അതിനെ അതൊരു ചാത്തനായിരുന്നു, ചാത്തൻ ഇതാണെന്നാണ് പറയുന്നത്. അതിനെ ആവാഹിക്കാനായിട്ട് അവർ പറഞ്ഞ ശബരിമല മേൽശാന്തിനെയാണ് ഒഴിവ് പറഞ്ഞത്. അദ്ദേഹത്തെ കൊണ്ടുപോയി ഒരു നട്ടുച്ചയ്ക്ക് 1 മണിക്കൂറോ 2 മണിക്കൂറോ റോഡ് ബ്ലോക്ക് ചെയ്ത്, കാര്യം അവർ സമ്മതിക്കും, നമ്മുടെ നാട്ടിൽ പറ്റുകയില്ല, അവർക്ക് ഈ പ്രശ്നങ്ങൾ തീർന്നാൽ മതി, അവർ വേറെ വഴി പൊക്കോളും. ഇത് ഈ റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് ആവാഹനം നടത്തി മാറ്റി. അതിനുശേഷം അവിടെ നിന്ന് ആക്സിഡൻറ്റ് മാറി.
മാറി.
അരൂർ തുറവൂർ പാതയിൽ ഒരു ക്ഷേത്രത്തിന് സമീപം ഇടയ്ക്കിടയ്ക്ക് ആക്സിഡൻറ്റ് നടന്നുകൊണ്ടിരുന്നു.
ആ ആ ആ ഓക്കെ.
മനസ്സിലായി? അതിങ്ങനെ വന്നിട്ട് അവിടെ പ്രശ്നം വയ്ക്കുകയോ ഇത് ചെയ്യുകയോ ചെയ്തിട്ട് അത് പതുക്കെ കുറച്ച്. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ദേവതയുടെ ചൈതന്യം പുറത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെതായ ആക്ഷൻസ് പുറത്തുണ്ടാവും. അത് വാഹനങ്ങളുടെ ഇതിലാകാം, വാഹനം ഓടിക്കുന്ന ആളുടെ മനസ്സിനെ ആയിരിക്കും സ്വാധീനിക്കുന്നത്, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ആ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അതിനെയൊക്കെ ഈ എനർജീസ് സ്വാധീനിക്കും.
അതെ അതെ അതെ. ഉം, ഉം.
ഇതാണ് സംഭവിക്കുന്നത്. ഈ സ്വാധീനിക്കുന്നതിനെ അനുകൂലമാക്കുന്നതിന് പകരം ഇത് പ്രതികൂലമാണ്, ഇത് നമുക്ക് ശത്രുവാണ്, ബാധയാണ്, ഇവരെ ഇപ്പോൾ നമ്മൾ തുടച്ചു നീക്കാമെന്ന് വിചാരിച്ചാൽ നടക്കുകയില്ല. കാര്യം സയൻസ് തന്നെ പറയുന്നുണ്ട് എനർജിനെ ഒരിക്കലും നമുക്ക് നശിപ്പിക്കാൻ സാധിക്കില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഈ പ്രശ്നചാർത്ത് എത്രമാത്രം പ്രാവർത്തികമാകും?
ശരിയാ.
ഇപ്പോൾ ഈ ഇടയ്ക്ക് തിരുവനന്തപുരത്ത് പോയപ്പോഴത്തേക്കും ഒരു ഫാമിലി വന്നിരുന്നു. അവർക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂജ ചെയ്യാനിരിക്കുമ്പോഴത്തേക്ക് ഇവർക്ക് പൂജയല്ല, ഇവർ നാമം ചൊല്ലാനൊക്കെ ഇരിക്കുമ്പോൾ ഇവരിലൊരു എനർജി വർക്ക് ചെയ്യും. ഒന്ന് ബ്ലാക്ക് മാജിക് ചെയ്തതിൻ്റെ എനർജിയൊക്കെയാണ്. അത് ചെയ്തിട്ട് തേങ്ങ വെച്ച് ഈ എനർജിയെ പുറത്തെടുത്തു.
ഉം, ഉം, ഉം.
തേങ്ങ വെച്ച് ഇവരിലെ ഈ എനർജി ഉണ്ടോയെന്ന് നോക്കും, തേങ്ങ വെക്കുമ്പോൾ എനർജി ഇല്ല.
ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇവരോട് പറയും, ഈ തേങ്ങയിൽ നോക്കിയിട്ട് നിങ്ങളുടെ കുടുംബ ദേവത, അതും ഭദ്രകാളിയാണ്. ഈ ഭദ്രകാളിനെ ഇത് ചെയ്യാൻ പറയുമ്പോഴത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ഈ എനർജി പുറത്തേക്ക് വരികയാണ്. അത് കഴിഞ്ഞിട്ട് അവരെ ഒരുമാതിരി ഒരു 2 മണിക്കൂർ നേരത്തെ പ്രയത്നമായിരുന്നു, അത് ഒരുമാതിരി അടക്കി. അതിനുശേഷം ഇവർക്ക് ക്ഷേത്രങ്ങളിൽ പോകാൻ കഴിയുന്നുണ്ട്. ഇവർ ഇതിന് വേണ്ടിയിട്ട് ഹീലിംഗ് പഠിച്ചു, ഏതോ ഒരു പർട്ടിക്കുലർ ഹീലിംഗ് പഠിച്ചു. ആ ഹീലിംഗ് പഠിച്ചിട്ടും ഇവർക്ക് ഹീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരെ ഹീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ആ ഹീൽ ചെയ്യാനും ഈ എനർജി സമ്മതിക്കുന്നില്ല. ഈ ഹീലിങ്ങിൻ്റെ എനർജി കൂടി ഈ എനർജി യൂസ് ചെയ്യുക. എത്ര പേർക്ക് ഇത് മനസ്സിലാകുമെന്നറിയില്ല.
മനസ്സിലായി മനസ്സിലായി.
ഞാനിപ്പോൾ ഒരു മന്ത്രം ചൊല്ലുകയാണെന്ന് വെച്ചു, ഞാൻ ആ മന്ത്രം ചൊല്ലുന്നത് പ്രത്യങ്കരി മന്ത്രമാണെന്ന് വെച്ചു, ഞാൻ ചൊല്ലുന്ന ആ പ്രത്യങ്കരി മന്ത്രത്തിൻ്റെ എനർജി ആ ഉള്ള അതിൻ്റെ ആ ഒരു ശക്തി ആ എനർജി യൂസ് ചെയ്യുകയാണ്.
അതെ, യൂസ് ചെയ്യുക. ആ ആ ആ ആ
ലാസ്റ്റ് പിന്നെ ഇവരിത് ചെയ്ത് പിന്നെ ഇവരൊരു സമാധിയിലൊക്കെ പോയി, പിന്നെ ഇപ്പോൾ അവർ ഹീലിങ്ങിൽ എക്സ്പെർട്ടായിട്ട് വരുന്നു.
ഓക്കെ.
അത് ഒരു പക്ഷേ ഇവർ വരുമ്പോൾ എനിക്കറിയില്ല, ഇവർ വരട്ടെ എന്ന്. ഇവർ 2 മണിക്കൂർ യാത്ര ചെയ്താണ് വന്നത്. ഇവർ യാത്ര ചെയ്ത് വരുമ്പോൾ ഞാൻ മറ്റേ സുനിലേട്ടൻ്റെ മകൻ്റെ ഇത് കാണാനായിട്ട് പോയതാണ്. ഇവർ അത്രയും നേരം അവിടെ നിന്ന് രാവിലെ 9 മണിക്ക് വന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ് ഇവരെ കാണുന്നത്. പക്ഷേ ഇവർ ഇത്രയും ഇവർക്ക് പ്രോബ്ലം ഉണ്ടെന്ന് എനിക്കറിയില്ല. കുടുംബമായിട്ട് വന്ന ലാസ്റ്റ് ആ അമ്മ ഇത് പറഞ്ഞിട്ട് കുറേ കാശ് ഇവർ ചിലവാക്കി, കുറേ പൂജ അത് ഇതൊക്കെ ചിലവാക്കി. പക്ഷേ ഈ ഒരു കാര്യം ചെയ്തപ്പോൾ ഈ ഒരു തേങ്ങയെ വെച്ച് ഈ എനർജിയെ നമുക്ക്, കാര്യം ഇത് ഞാനോ എൻ്റെ ഇതുമല്ല, എന്നിലുള്ള ആ ഗുരുവിൻ്റെ അനുഗ്രഹവും നമ്മുടെ ഉപാസനയുടെ ഇതാണ്.
അതെ.
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അവരെൻ്റെ കാലയിലൊക്കെ ഞാൻ പറഞ്ഞു ഇത് ഞാൻ ചെയ്തതല്ല, എന്നിലൂടെ സംഭവിച്ചതാണ്. അതിനുശേഷം അവർക്ക് ആശ്വാസമുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ശക്തി എന്താണ് ആവശ്യപ്പെടുന്നതെന്ന് മനസ്സിലാക്കാണ്ട് എക്സാജറേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഏതെങ്കിലും ഡോക്ടേഴ്സിനെ ചെന്ന് കണ്ടു എന്ന് വെച്ചോ, ആ ഡോക്ടർ ഒരു മെഡിസിൻ തരും, ആ ഇത് വെച്ച് മാറുമെന്ന് പറയും. പക്ഷേ പലർക്കും താല്പര്യം ആ ഡോക്ടർ ആ ഇങ്ങനെയാണ് പ്രശ്നം, ആ ടെസ്റ്റ് ചെയ്ത് ഈ ടെസ്റ്റ് എഴുതുന്ന ടെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ചീട്ട് തരുന്ന ഡോക്ടർ ഭയങ്കര ഇതാണെന്നും ഒരു മരുന്ന് തന്നിട്ട് ഇത് മാറുമോ എന്ന് പരീക്ഷിക്കാണ്ട് ആ ചീട്ടിനെ ആശ്രയിച്ച് കുറേയധികം മരുന്നുകൾ കഴിക്കുന്ന പോലെയാണ് ഇപ്പോഴത്തെ പല പ്രശ്നങ്ങൾ ചാർത്തുകളെന്നാണ് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുക. എല്ലാം എന്ന് പറയുന്നില്ല, ഒരു 50-60% ശരിയാണെന്ന് സാറിന് തോന്നിയിട്ടുണ്ടോ?
സാർ, ഇപ്പോൾ ഇതിനകത്ത് സാറ് പറഞ്ഞത് കറക്റ്റാണ്. ഇപ്പോൾ ഇതിനകത്ത് ഓരോ സ്റ്റേറ്റിലും ഓരോ ചാർത്താണ്. ഇപ്പോൾ കേരളത്തിനകത്തുള്ള ചാർത്തിന്റെ വ്യത്യസ്ത രൂപങ്ങളുണ്ട്, വ്യത്യസ്ത തുകകളുണ്ട്. പക്ഷേ ഈ പല സ്ഥലങ്ങളിലും ഈ പൂജാരിമാർ പോയി ചെയ്യുന്ന സമയത്ത് അവിടെ പിന്നെ ആ പ്രശ്നങ്ങൾ വരാറില്ല. ആ പൂജാരി ഉപാസകനായതുകൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് പ്രോപ്പറായിട്ട് ചെയ്യാനറിയാം. ചാർത്തല്ല അവിടെ കാര്യം. ചില സ്ഥലങ്ങളിൽ ചാർത്തുകൾ മാത്രമാണ്, വേറൊന്നും നടക്കുന്നില്ല. ഈ എനർജി പല രീതിയിലുള്ള എനർജിയാണ്. സാറിനറിയാമല്ലോ, ഈ പറയുന്ന ഒരാത്മാവ് 2ഉം 3ഉം 4ഉം 5ഉം 6ഉം 7ഉം തലങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള ഓട്ടത്തിലാണല്ലോ. അപ്പം നമ്മൾ പോലും അറിയാതെ ഈ ആത്മ നമ്മൾ ശരിക്കും പറഞ്ഞൊരു സപ്ലി എഴുതാൻ വേണ്ടി ഇവിടെ വന്നവരാ.
അതെ, നാളെ നമ്മളും ആ സ്ഥാനത്തേക്ക്
മുൻ അതെ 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 അതെ. മുൻ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത പാപങ്ങൾ കൊണ്ട് ഇപ്പോൾ ഈ ജന്മങ്ങളിൽ അനുഭവിച്ചു പോകുന്നു. നമ്മുടെ ഈരേഴ് 14 ലോകങ്ങളെന്ന് പറഞ്ഞ പോലെ.
ആരും പാപം ചെയ്യുന്നില്ല സാറേ, പ്രവൃത്തി പാപമായിട്ട് വരികയാണ്.
അതെ,
അവർ ചെയ്യുന്ന, എല്ലാവരും ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് ശരിയാണ്, പക്ഷേ അതിൻ്റെ റിയാക്ഷൻ അനുഭവിക്കേണ്ടി വരും.
പ്രവൃത്തി പാപമായി. ശരിയാ ശരിയാ ശരിയാ. അപ്പോൾ ഈ സാറ് പറഞ്ഞ പോലെ പിതൃക്കളുടെ ലോകത്തിൽ നിന്ന് മാത്രമാണ് നമുക്ക് ദേവലോകത്തിലേക്ക് പോകാൻ പറ്റുക. അപ്പോൾ ഒന്നും രണ്ടും തലങ്ങളിലേക്ക് പോയി അനുഭവിക്കാതിരിക്കുക, സ്വന്തമായിട്ട് ജീവിതം നശിപ്പിച്ചവർ ഈ അലഞ്ഞു തിരിഞ്ഞ് പല സംഭവങ്ങളും നടക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഇങ്ങനത്തെ എനർജി സോഴ്സസിനെ ആർക്കും നശിപ്പിക്കാനുള്ള ഒരു റൈറ്റ്സുമില്ല, നശിപ്പിക്കാൻ പറ്റുകയില്ല. പക്ഷേ ഇത് മനസ്സിലാക്കിയതിന് ശേഷം ഇതിനകത്തെടുക്കുന്ന പ്രിക്കോഷൻസും ഇതിനകത്തെടുക്കുന്ന സ്റ്റെപ്സും കറക്റ്റാണ്, അത് മനസ്സിലാക്കി ബോധതലങ്ങളിലേക്ക് അതിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ നല്ലൊരു ദൈവജ്ഞന്മാരോ നല്ലൊരു സമൂഹം ഉണ്ടാവട്ടെ.
പറ്റുകയില്ല.
അതിലുപരി ഈ എനർജി ഒരാളെയും സാറ് പറഞ്ഞ പോലെ കമ്മ്യൂണിക്കേഷൻ അവിടെ ഇമ്പോർട്ടൻ്റ് അല്ലേ? സാറിനെ പോലെയുള്ള ആൾക്കാർ, അതായത് ഈ എനർജി ഉള്ള ആൾക്കാരുമായി എനർജിയുള്ള ആ തലങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പ്രോപ്പറാണെന്നുണ്ടെങ്കിൽ അത് ഒരു ചാർജുമില്ലാതെ പോകുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് അല്ലേ?
സ്ഥലങ്ങളുണ്ട്.
പക്ഷേ അപ്പോൾ നമ്മൾ ചോദിക്കും, മറ്റുള്ളവരുടെ ഒരു കമേഴ്ഷ്യൽ പാർട്ടിൽ നമ്മൾ കയറി എതിരാകുന്നതല്ലേ? ഒരിക്കലും നമ്മൾ ആരെയും ബ്ലെയിം ചെയ്യുന്നില്ല. ആ കമേഴ്ഷ്യൽ പാർട്ട് അങ്ങനെ തന്നെ പോകട്ടെ, അത് അവരവരുടെ കർമ്മങ്ങൾ അവരവർ ചെയ്തു പോട്ടെ, അവരവർ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം ഡെഫിനറ്റ്ലി അവർക്ക് തന്നെ തിരിച്ചു വരും. പക്ഷേ ഒരാളുടെയും ചാർട്ട് നമ്മൾ എഗെയിൻസ്റ്റ് അല്ല. പക്ഷേ ഇത് ചാർട്ട് എഴുതുന്നതിന് മുൻപ് നല്ല ദൈവജ്ഞന്മാരിലേക്ക് എത്തുക എന്നൊരു നിയോഗം കൂടെ നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. വെച്ചാൽ കുറേ പേരെ കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് നല്ലൊരാളിലേക്ക് എത്താൻ പറ്റുക.
കണ്ടെത്തുക എന്നുള്ളത് പറ്റുന്നത്
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ എനർജിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ ജാതകത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ഒരു എനർജി ഉണ്ടെന്നും ഒരു പ്രേതാവാഹനം ഉണ്ടെന്നും തോന്നുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുകയാണെങ്കിൽ 100% നല്ല ദൈവജ്ഞന്മാരുമായിട്ട് കണ്ടുമുട്ടുക എന്നുള്ളതാണ്.
കണ്ടുമുട്ട്.
നന്ദി, നമസ്കാരം.
ഓക്കെ.